ഇത് വീണ്ടും നമ്മളെ കുളിക്കാൻ പോയതിനെ കുറിച്ചാണ്. നട്ടലുള്ള, എല്ലാത്തിനും മറുപടിയുള്ള, പക്ഷേങ്കിൽ കുളിക്കാൻ ഒരു വർഷം സമയമെടുക്കുന്ന, ഇനിയും കുളിച്ചിട്ട് പുറത്ത് വരാത്ത ഒരാളെ കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, നിൻ്റെ തന്തയല്ല എൻ്റെ തന്താണ്. ശരിയാണ്, നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുന്നത് നല്ല ശരിയായ ഇതാണ്. എൻ്റെ അച്ഛനൊന്നും ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്താൻ ഏതൊരു മകനെയും സമ്മതിക്കില്ല. നമ്മളൊക്കെ അടിച്ചു വീട്ടിൽ നിന്ന് പുറത്താക്കും. ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചിട്ടൊന്നും നീ ജീവിക്കണ്ടടാന്ന് പറയും, അല്ലെങ്കിൽ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും. നീ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച്, അതും കുടുംബക്കാരെയും നാട്ടുകാരെയും സുഹൃത്തുക്കളെയൊക്കെ പറ്റിച്ച് അവരെ പണം കളഞ്ഞതിന് ശേഷം വീണ്ടും ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് ഇല്ലാത്ത കഥകൾ പറഞ്ഞിട്ട് അവരെ വീണ്ടും വീണ്ടും പറ്റിക്കുകയാണല്ലോ. ഇപ്പോൾ നിനക്ക് സംശയമുണ്ട് ആ മറ്റേ സാധനം ഉണ്ടോ എന്ന്. എന്തായാലും ബയോളജിക്കലി അത് സാധ്യമല്ല, എന്തെങ്കിലും ആരെങ്കിലും ഒരാളുണ്ടാവണം. പക്ഷേങ്കിൽ ഭയങ്കരം തന്നെ ഇങ്ങനെ സാധിക്കുന്നടാ. നിനക്ക് ഉത്തരവുണ്ടടാ എങ്ങനെയാണ് ഈ കമ്പനി പൈസ കൊടുത്തതെന്ന്? മണി ചേഞ്ച് ചെയ്തിട്ടല്ലടാ.